അപ്പൊ നമ്മൾ ഈ ഒരു കുടുംബം അല്ലെ ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോൾ ഇതിനെ ഇതിനെ പല ഘട്ടങ്ങളായിട്ട് തിരിക്കാറുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി, ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് പല ഘട്ടങ്ങളെന്ന് പറയുന്ന പോലെ തന്നെ ഫാമിലി ലൈഫിലും പല ഘട്ടങ്ങളുണ്ട്. അത് ആദ്യത്തെ സ്റ്റേജിനെ പറയുന്നത് തന്നെ കപ്ലിംഗ് സ്റ്റേജ് എന്ന് പറയും. അത് കല്യാണം കഴിക്കുമ്പോൾ അവർ ദമ്പതികളായിട്ട് ഇരിക്കുന്ന കാലമാണ്. അവരുടെ കയ്യിൽ വേറെ ആരുമില്ല, ദമ്പതികൾ, കപ്ലിംഗ് സ്റ്റേജാണ്. പിന്നെ അവിടെ ഒരു കുഞ്ഞൊക്കെ ജനിക്കും. ഏഹ് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴാണ് പേരന്റിങ് സ്റ്റേജ് എന്ന് അതിനെ പറയുക. അത് ഒരു കുഞ്ഞാണോ രണ്ട് കുഞ്ഞാണോ അത് അവരവരുടെ കയ്യിൽ കുഞ്ഞുങ്ങളാവുന്നു. ആ പേരന്റിങ് സ്റ്റേജ് നമ്മുടെ ഒരു ഒരു ഇതിൽ തീരണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തി അവർക്കൊരു തൊഴിലൊക്കെയായി, വിദ്യാഭ്യാസം തൊഴിലായി അവരുടെ വിവാഹം നടത്തുന്നത് കഴിയുന്നത് വരെ നമ്മുടെ പേരന്റിങ് സ്റ്റേജാണ്. രണ്ടാമത്തെ അതൊരു നീണ്ട കാലഘട്ടമാണ് ഈ പേരന്റിങ് സ്റ്റേജ്. പിന്നത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, പിന്നെയും കപ്ലിംഗ് സ്റ്റേജിലോട്ട് പോകും നമ്മൾ ഫാമിലി ലൈഫിൽ. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് അവരുടെ കാര്യം നോക്കി കല്യാണം കഴിപ്പിച്ചു, അവരെ അവരുടെ വഴിക്ക് വിട്ടു. പിന്നെ ഇവർ രണ്ടും തന്നെ ആവുന്ന ഒരു കാലമാവും. അപ്പൊ ഒറ്റയ്ക്ക് അവർക്ക് അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ വീണ്ടും അവരുടെ കപ്ലിംഗ് സ്റ്റേജ് ആണ്. പിന്നെ വരുമ്പോ അത് സിംഗിൾ ലൈഫ് സ്റ്റേജ് ആവും. ഇവരിൽ ഒരാള് ജീവിതത്തിന് കടന്നു പോകും, അപ്പൊ അത് സിംഗിൾ ലൈഫാണ്. അപ്പൊ ഇത് നമ്മൾ എല്ലാവരും കടന്നു പോകുന്ന ഒരു ഫാമിലി ലൈഫിലെ ഘട്ടങ്ങളാണ്. ഇതിനകത്ത് ഈ സെവൻ ഇയേഴ്സ് ഇച്ച് എന്ന് പറയുമ്പോൾ അത് കപ്ലിംഗ് സ്റ്റേജിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ കപ്ലിംഗ് സ്റ്റേജ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താന്ന് ചോദിച്ചാൽ അവിടെ ചിലപ്പോ അവര് ആലോചിച്ച് നടത്തുന്ന കല്യാണമാവാം. അപ്പൊ കല്യാണത്തിന് മുമ്പ് കുറച്ചൊക്കെ സംസാരിച്ചും കണ്ടും കേട്ടും പിന്നെ പരിചയപ്പെട്ടും കുറെ അറിവുകളുണ്ടാവാം. ചിലർ പ്രണയിച്ചിട്ടുണ്ടാവുന്ന കല്യാണങ്ങളാവാം. എന്തൊക്കെയാണെങ്കിലും ജീവിച്ചു കഴിയുമ്പോൾ, ജീവിതം തുടങ്ങി ദമ്പതി കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോഴാണ് അത് വേറൊരു ലൈഫാണ്. ഇവർ പ്രണയിച്ച് നടന്ന് ലിവിങ് ടുഗദറായിട്ടിരുന്നിട്ടുള്ള ആൾക്കാരെ പോലും നമുക്ക് പരിചയത്തിലുണ്ട്. അപ്പൊ അവരും പറയുന്നത് ലിവിങ് ടുഗദർ ആയിരുന്നപ്പോ ഞാൻ പിന്നെ ചില കാര്യങ്ങൾ പറയും, നിനക്കറിയത്തില്ലായിരുന്നു ഇവരുടെ ഇവരുടെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വഭാവം ഇങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ലിവിങ് ടുഗദറായിട്ട് ഇത്രയൊക്കെ കണ്ടിട്ട് ഷോ അന്ന് ഇതൊന്നും ഇത്രയും കുഴപ്പമായിട്ട് തോന്നിയില്ല, അന്ന് ഞങ്ങൾ അതിനെ പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമി ശ്രമിക്കും. അദ്ദേഹത്തിൻ്റെ പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി ഞാനും ശ്രമിക്കും, പുള്ളിക്കാരുടേത് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി ഞാനും ശ്രമിക്കും. കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് വേണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നഷ്ടപ്പെടുത്തില്ല. കല്യാണം കഴിച്ച് ജീവിച്ച് കഴിയുമ്പോൾ പിന്നെ അത് തോന്നുന്നില്ല, എന്താ അത് തോന്നാത്താണ് പിന്നെ പിന്നെ പാച്ചപ്പ് ചെയ്തില്ല. അവിടെയാണ് ഇതിന്റെ അടിസ്ഥാന കുഴപ്പം. എന്താ വെച്ചാൽ പിന്നെ ടേക്ക് it for granted ആണ്. അതാണ് ഈ സെവൻ തിയറിയുടെ ഏറ്റവും പ്രധാന സംഭവം തന്നെ, ടേക്ക് it granted. മറ്റും കഴിഞ്ഞാൽ അത് പാച്ചപ്പ് ചെയ്തില്ലെങ്കിൽ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകും, അല്ല അവരെന്നെ ഇട്ടിട്ട് പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കുക, വിട്ടിട്ട് പോകാതിരിക്കാനായിട്ട്. അവസാനം കല്യാണം കഴിഞ്ഞു, നമ്മൾ കെട്ടിക്കഴിഞ്ഞു, കെട്ടപ്പെട്ട് കഴിഞ്ഞു, ഇനി എന്തെന്നെ വിട്ടിട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല. സോ എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യ ഇതൊക്കെ ചെയ്യാനുള്ള ഒരാളാണ്, എന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരാനുള്ള ആളാണ്. പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്യുന്നു അതിനെ ടേക്ക് it for granted ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. എന്തോ അപ്രീഷിയേറ്റ് ചെയ്യാൻ എന്റെ ഭാര്യയല്ലേ, ആ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ, നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ലേ. നിങ്ങളിപ്പം പോയി പിന്നെ ഏഹ് ആ അതിന് വാല്യൂ കൊടുക്കുന്നില്ല, വാല്യൂ കൊടുക്കുന്നില്ല. നിങ്ങളുടെ ജോലിയില്ല, നിങ്ങളിപ്പോ ഇത്ര വലിയ കാര്യമായിട്ട് എന്താ എന്നെ കൊണ്ട് അവിടെ എല്ലാം കറങ്ങി നടന്നു, അല്ലെങ്കിൽ പറയാണ് നിന്നെ ഞാൻ ആ കല്യാണത്തിന് കൊണ്ടുപോയി നിന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ കൊണ്ടുപോയി, ഇതൊക്കെ നിങ്ങളുടെ ജോലിയല്ലേ. പിന്നെ നീ പിന്നെ ഞാൻ നിനക്ക് വേണ്ടി ഇത്രയൊക്കെ കുക്ക് ചെയ്ത് തന്നില്ല, ഇതൊക്കെ ചെയ്ത്, ഇതൊക്കെ എന്താ നിന്റെ ജോലിയല്ലേ, ഭാര്യയുടെ ജോലിയല്ലേ. അല്ലെ നിങ്ങൾ അറിയുന്നുണ്ടോ, നിങ്ങൾ പോയി ഞാൻ ഇതെല്ലാം ഇതെല്ലാം വൃത്തിയാക്കി വീടൊക്കെ വൃത്തിയാക്കി ഇടുന്നു, അങ്ങനെ ചെയ്തു, ഇതൊക്കെ നിന്റെ ജോലിയല്ലേ. കാര്യം അവിടെ സ്വന്തം പേര് അവിടെയാണ് ടേക്ക് it for granted ആണ്. അവിടെ ടേക്ക് it for granted എന്ന് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? തീവ്രമായ രീതിയിൽ ഒന്നിച്ചാവണമെന്ന് ആഗ്രഹിച്ച വ്യക്തികൾ പതുക്കെ അകലാൻ തുടങ്ങും. കാര്യം അവർക്ക് റെക്കഗ്നിഷൻ കിട്ടുന്നില്ല, അപ്രീസിയേഷൻ കിട്ടുന്നില്ല, വി are not wanted. മറ്റേ അവർക്ക് വാണ്ടഡ് ഫീലിംഗ് ഉണ്ട്, അയ്യോ എന്റെ അടുത്ത് വരുന്നു, എന്നെ കരുതുന്നു, എന്നെ എന്നെ കേൾക്കുന്നു, എന്നെ അരുതുന്നു, അയ്യോ നീ സമാധാനിക്ക്, നീ വിഷമിക്കാതിരിക്കും, ഇങ്ങനെ തണുക്കാൻ ഇങ്ങനെ കരയാതിരിക്കുക, അല്ല നിങ്ങൾ അങ്ങനെ ബേജാറാവാതെ, ഇനി ടെൻഷൻ അടിക്കാതിരിക്കുക, നിങ്ങൾ സമാധാനപ്പെട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കരുതിയ സംഭവം പിന്നെ ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ വരുമ്പോ ലവ് ലവ് മാരേജിന്റെ കേസിൽ ലിവിങ് ടുഗദറിലൊക്കെ ചെയ്ത കാര്യങ്ങളാണ്. അറേഞ്ച്ഡ് മാരേജ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെന്താണ്, കല്യാണം കഴിഞ്ഞ് എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നോടൊന്ന് വർത്താനം പറയാൻ പോലും വരുന്നില്ല, എൻ്റെ അടുത്ത് ഞാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയാണ് ഒന്ന് സംസാരിക്കാനും എടുക്കാനും, ഞങ്ങൾക്ക് ജോലിക്ക് രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണേലും അതല്ല ഭാര്യ ജോലിക്ക് പോകുന്നില്ലേലും ഇതിന് വീട്ടിൽ വരുന്നതായ സമയത്ത് എന്താണ് ആഗ്രഹിച്ചത്, ഒന്നിച്ചിരിക്കണം, വർത്തമാനം പറയണം. അപ്പോ അങ്ങനെ സംഭവം ഭർത്താവ് പറയും എനിക്ക് അവളെൻ്റെ അടുത്തൊന്ന് വന്നിരുന്നില്ല ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ഭാര്യ പറയും ഞങ്ങൾ ഈ സംസാരിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ഓഫീസിലെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പോലീസ് മുമ്പിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും അവിടെ നടക്കുന്നില്ല. പറയും നീ ഇതൊക്കെ പിള്ളേ കൊച്ചിന്റെ പഠിത്തം, നിന്റെ കൊച്ചു പിന്നെ കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞു ഞാൻ സമാധാനപ്പെട്ടിരിക്കുകയാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ വരാതെ, അത് നീ അതൊക്കെ മാനേജ് ചെയ്തങ്ങ് വിട്. ഇങ്ങനെ പറയുമ്പോ നമ്മളെ കേൾക്കാനില്ല, കാണാനില്ല, അംഗീകരിക്കാനില്ല, ഇങ്ങനെ രണ്ട് ഒഴുക്കിൽ അങ്ങ് പോവാണ്. മറ്റേ ഒന്നിച്ചിരുന്നവർ രണ്ട് രീതിയിൽ പോവാണ്, രണ്ട് ഒഴുക്കിൽ ഒഴുകി ആ നമ്മള് ഇത് റെയിൽപാളം പോലെ ഇങ്ങനെ പാരലായിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ആ പാരലായിട്ട് പോയി കഴിയുമ്പോ ഒന്നിച്ച് നിന്നവര് ഗ്രാജുവലി ഇങ്ങനെ അകന്നകന്നകന്ന് പാരലായിട്ട് അങ്ങ് പോകുന്നു. കുറെ കഴിയുമ്പോൾ ചിലപ്പം ചിലത് ഇങ്ങനെ അങ്ങ് പാരലായിട്ട് അങ്ങ് അവസാനം വരെ ജീവിച്ചു പോകും, അവരവരുടെ ഒരു ലോകം ഉണ്ടാക്കി ജീവിച്ചു പോകും. ചിലത് കുറെ കഴിയുമ്പോൾ വിചാരിക്കും കുറച്ചും കൂടി അങ്ങ് അകന്നകന്ന് അകന്നു പോയി കഴിയുമ്പോൾ നമുക്കിതിന് മുമ്പോട്ട് വേറെ വേണ്ടേ എന്നുള്ള ആലോചിച്ചിട്ട് അവർ ചിലപ്പോൾ ഡിവോഴ്സിലോട്ട് പോകും, സെപ്പറേറ്റിലോട്ട് പോകുന്നുണ്ട്. ഇതാണ് ഈ സംഭവത്തിൽ ഉണ്ടാവുന്നത് പ്രധാന കാര്യം. ഇതാണ് take it for granted, appreciation ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇത് പിന്നെ പലർക്കും അറിയില്ല, നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒന്നിച്ചിരിക്കണം ഇരിക്കണം. ചിലരെ സംബന്ധിച്ച് കപ്ലിംഗ് സ്റ്റേജ് ചിലപ്പോ പെട്ടെന്ന് അങ്ങ് അധികം നാൾ കാണുകയില്ല. ചിലർക്ക് ചിലപ്പം മൂന്ന് രണ്ട് മൂന്ന് വർഷമൊക്കെ ചിലപ്പോ ഇങ്ങനെ തന്നെ ജീവിച്ചിട്ടാ ചില ഉണ്ടാവുന്നത്. അപ്പൊ അവർക്ക് നല്ലവണ്ണം സമയം കിട്ടി രണ്ടു വർഷം കൂടെ ചെലവഴിക്കാനായിട്ട്. ചിലർക്കുണ്ടാവും, ചിലർക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഭാര്യ പ്രഗ്നന്റ് ആവാം. അങ്ങനെയുള്ളപ്പോ ഇവർക്ക് എന്ത് സംഭവിക്കും? അവർ വളരെ നല്ലതായിട്ടുള്ളവരാ, സഹകരിക്കാൻ കറങ്ങി നടക്കണം, കുറേ യാത്ര ചെയ്യണം, അങ്ങനെ പോകണം ഇങ്ങനെ പോകണം. അവർ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, കുറേ ട്രിപ്പ് പോകണം, കുറേ യാത്ര ചെയ്ത്, അതൊക്കെ വളരെ പ്ലാൻ ചെയ്ത് കല്യാണം കഴിച്ചിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ പെട്ടെന്ന് ഭാര്യ പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ ആ സംഭവങ്ങളെല്ലാം അങ്ങ് തീർന്നു. ഏഹ് തീർന്നു കഴിയുമ്പോൾ പിന്നെ എന്താ, നമുക്ക് അതൊന്നും പറ്റുന്നില്ല. അപ്പോഴത്തേക്കിന് പ്രഗ്നൻസി ഇഷ്യൂസ് വന്നു, പിന്നെ പ്രഗ്നൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാര്യയുടെ ഇഷ്യൂസ് വരും. ലൈഫ് ആകെ മാറി. ഇവർക്ക് കപ്ലിംഗ് സ്റ്റേജ് അപ്പൊ അവിടെ തീരെ കിട്ടിയിട്ടില്ല. പെട്ടെന്ന് ഒരു പേരന്റിങ് സ്റ്റേജിലോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ സംഭവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അത് അവർക്ക് പിന്നെ അവർക്കത് കിട്ടുന്നില്ല സമയം. ഏഹ് പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേരും തന്നെ ഫ്രീ ആയിട്ട് കറങ്ങി നടന്നതുപോലെ പിന്നെ എന്തായാലും പറ്റുന്നില്ലല്ലോ. പിന്നെ അവർക്കത് കിട്ടണമെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് അവരുടെ ആ ഒരു കാലഘട്ടത്തിലേക്ക് അവർ ചെല്ലണം. അത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെ ചേർത്ത് അതൊരു പിന്നെ അവർക്കൊരു വിഷമമാണ്, അത് അങ്ങനെ കിട്ടിയില്ലല്ലോ എന്നുള്ള രീതിയിൽ വന്ന് പോകുന്നത്. അല്ലെ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് അസുഖം വന്ന് കിടപ്പായി പോകുന്നു. അപ്പൊ പലപ്പോഴും അല്ലെ ജോലിയിൽ എന്തെങ്കിലും ക്രൈസിസ് വരുന്നു. സോ അങ്ങനെ കപ്ലിംഗ് സ്റ്റേജ് വേണ്ടുന്നത് പോലെ ക്രിയേറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് നല്ല രീതിയിൽ ഗുണകരമായി ചെയ്യാൻ പറ്റാണ്ട് പോകുമ്പോഴാണ് ഇത് ഉണ്ടായി പോകുന്നത്. അപ്പൊ അവിടെ നമുക്ക് റൂട്ട് കോസ് അതാണ്. അപ്പൊ അവിടെ ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ടാവുന്നില്ല. അടിസ്ഥാനപരമായി എന്റെ ഭർത്താവിനെ എനിക്ക് വിശ്വസിക്കാം, അല്ലെ എന്റെ ഭാര്യയെ വിശ്വസിക്കാം, അവൾ എന്റെ ഒപ്പം ഉണ്ടാവും, എനിക്ക് എന്തെങ്കിലും പറയാൻ എടുക്കാം, അങ്ങനെ വരുന്നില്ല. ഞാൻ വാണ്ടഡ് അല്ല എന്നുള്ള ഫീലിംഗ് ഉണ്ടാവും. എന്നെ ഞാൻ ചെയ്യുന്നതിനെ ഒന്നിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, ഇന്ന് റെഗുലേറ്റ് എന്ത് ചെയ്ത് കൊടുത്താലും കുഴപ്പമേ ഉള്ളൂ, കുറ്റം മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. ഈ അടിസ്ഥാന ഫീലിങ്സിലോട്ടൊക്കെയാണ് ഈ പക്ഷെ പോകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിനെ നന്നായിട്ട് കൊണ്ടുപോകണം. ഇനി ആ കാലഘട്ടം നമുക്ക് പറ്റിയില്ല, പല പല കാരണങ്ങളുണ്ടാവാം. ചിലപ്പോൾ പ്രഗ്നൻസി ആയി പോയി കാണാം, അല്ല വീട്ടിലൊരാൾക്ക് അസുഖമായി കാണാം, അല്ല ജോലിയുടെ ക്രൈസിസ് ആവാം, പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി വേറെ രാജ്യത്തേക്ക് പോകേണ്ടി വന്നു, രണ്ടുപേരും രണ്ടു താമസിക്കേണ്ടി വന്നു. ഇതൊക്കെ ബിയോണ്ട് the control, നമ്മുടെ കൺട്രോളിന് അപ്പുറത്ത് പോകുന്ന ചില ചില കാര്യങ്ങളുണ്ടാവാം. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് കപ്പിൾ ചെയ്യാൻ കഴിയും ശരിക്കും കിട്ടിയില്ല അവർക്ക്. അതുകൊണ്ട് നമ്മുടെ ജീവിതം തീർന്നു എന്നർത്ഥമില്ല. കപ്ലിംഗ് സ്റ്റേജ് കഴിക്കുമ്പോൾ നമുക്ക് ഇവിടെ നഷ്ട ഇവിടെ പോകുന്നത് ഈ ഇമോഷണൽ കണക്ഷനാണ് നഷ്ടപ്പെടുന്നത്. വൈകാരികമായ അടുപ്പമാണ് നമ്മുടെ ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ ഒരു ഈ പിന്നെ കാര്യം വൈക കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഞാൻ മുമ്പേ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ആ വൈകാരികമായ അടുപ്പമാണ്, ഒരു ഒരുമ അടുപ്പം ഒക്കെയാണ്. എനിക്ക് മിണ്ടണം, കെടുക്കണം, വീട്ടിൽ പോകണം, കൂടെ ഇരിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഈ വൈകാരിക അടുപ്പം ഇല്ലാതെ ഇമോഷണലി ഡിസ്കണക്റ്റഡ് ആയി പോവുകയാണ്. അപ്പോൾ കുറെ നമുക്കിങ്ങനെ ജീവിതത്തിന്റെ കുറെ ഘട്ടങ്ങൾ കഴിഞ്ഞ് പേരന്റിങ് ചെയ്ത് കുറെ കഴിഞ്ഞപ്പോൾ എപ്പോഴെങ്കിലും ഞങ്ങൾ ഇങ്ങനെ രണ്ട് പാത്തിലാണല്ലോ പോകുന്നത്, ഞങ്ങൾ വൈകാരികമായിട്ട് കണക്ഷൻ ഇല്ലല്ലോ, ആ തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ എന്താണ് പാരലായിട്ട് പോവാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഒന്നിക്കാം. ഒന്നിക്കണമെന്ന് തീവ്രമായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ ഇമോഷണൽ കണക്ഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പറ്റണം, പറ്റും, പറ്റും, ഉറപ്പായിട്ടും പറ്റും. കാര്യം ചിലരൊക്കെ ഈ ഒരു സമയത്ത് പറ്റി പോകുന്നു, ചിലരൊരു എക്സ്ട്രാ മാരേജ് റിലേഷൻഷിപ്പിലേക്ക് പോകും. കാരണം നമുക്ക് പിന്നെ ഈ പൂർത്തീകരിക്കപ്പെടാത്ത വൈകാരിക ആവശ്യങ്ങളെന്ന് പറയും, അൺഫുൾഫിൽഡ് ഇമോഷണൽ നീഡ്സ്, നമ്മുടെ വൈകാരിക നീഡ്സ് ആണ്. അപ്പൊ ആ ഇമോഷൻ നീഡ്സ് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കിട്ടുന്നിടത്തോട്ട് നമ്മളങ്ങ് പോകും. ഇപ്പൊ ഭർത്താവ് പറയാണ്, ഞാൻ അവൾക്കെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, അവളൊരു കാര്യം പറഞ്ഞാൽ അത് ഏറ്റവും വില കൂടിയ സാധനമാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്, പിന്നെ അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേക്ക് ഡയമണ്ട് നെക്ലേസ് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഒരു ഡ്രസ്സ് പറഞ്ഞാൽ അവർക്ക് എക്സ്പെൻസീവ് ഡ്രസ്സാണ്, മെറ്റീരിയൽ തിങ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്, ഈ ഒരു കുറവും ഉണ്ടായില്ല. പക്ഷെ അവളുടെ ഇമോഷണൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാന്നുണ്ടാവില്ല. ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. ഏഹ് അപ്പോ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാവാം, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാവാം, ഒരു നോട്ടത്തിൽ പോലും നമുക്കത് ഫീൽ ചെയ്യും.
നല്ല സ്നേഹത്തോട് സന്തോഷത്തോടും ആ പിന്നെ
അതെ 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 അത് അത് പിന്നെ വളരെ ഒരു നോട്ടത്തിൽ പോലും സംഭവിക്കാം.
ആ
ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഞാൻ ഒരാൾ പറയാണ്, എനിക്ക് പിന്നെ ഒരു ഫുഡ് കഴിക്കണം, എന്താ പറയാ, ഒരു ഒരു ചൈനീസ് ഫുഡ് കഴിക്കണം. ഉം ഹസ്ബൻഡ് ചൈനീസ് ഫുഡിൽ താല്പര്യമില്ല. അപ്പം ഭാര്യ വഴക്കിട്ട് വഴക്കിട്ട് കൊണ്ടുപോവുക. അപ്പൊ കഴിച്ചിട്ട് ഇരിക്കുമ്പം അപ്പൊ നമ്മൾ ആ ഫുഡ് എൻജോയ് ചെയ്യുമ്പം ഭർത്താവിന്റെ ഒരു നോട്ടം തന്നെ, ആ തീർന്നോ, എങ്ങനെയാ എങ്ങനെ, ആ അതെ അതെ, അവള് നോക്കുമ്പോ അവൾക്ക് കഴിക്കാൻ ഞാൻ കൊണ്ടുപോയല്ലോ, അല്ലെ, അവളെ ഞാൻ കൊണ്ടുപോയില്ലേ, ഞാൻ കൊണ്ടുപോയി, പിന്നെന്താ.
രാത്രി അതോടെ ആയിരിക്കൂല ആ ഒരു
പക്ഷെ നമ്മൾ കഴിക്കാനിരിക്കുമ്പം തന്നെ നമ്മളുടെ ആ നോട്ടം, ആ ചെറിയ നോട്ടം പോലും ഒക്കെ എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന എന്റെ ഹസ്ബൻഡിന് ഒരു ഭാരമാണെന്നൊരു മെസ്സേജ് ചിലപ്പോ സ്ത്രീക്ക് ആ കൊച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ തീരാറായോ, എന്തായി, ഏഹ് പിന്നെ ഇങ്ങനെ ഇങ്ങനെയല്ലേ. അതേസമയം ആ ഭാര്യയെ കഴിക്കുന്നത് നമ്മള് പിന്നെ പ്രണയിക്കുമ്പോ എങ്ങനെയാ കാമുകിക്ക് ഇഷ്ടമുള്ള മേടിച്ചു കൊടുക്കത്തില്ലേ, അപ്പൊ ഓ നീ കൊള്ളാ ഓടി ഐസ്ക്രീമോ നീ അവള് കൗതുകത്തോടെ ഐസ്ക്രീം ഒക്കെ തിന്നുന്ന നമ്മൾ നോക്കിയിരുന്നിട്ടില്ലേ, ആ ഇരിപ്പ് ഇവിടെ ഈ ഭാര്യ പ്രതീക്ഷിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ. അപ്പൊ അവിടെ എന്നെ കൊണ്ടുപോയി ഞാൻ കഴിക്കുന്നതിൽ എനിക്ക് എന്റെ എന്റെ ഹസ്ബൻഡ് എനിക്കിത് വാങ്ങി തന്നില്ല, എൻജോയ് ചെയ്തിരിക്കുന്നു എന്ന് കാണുന്ന ഓക്കെയാണ്. അതല്ല ഒരു ഭാരമാണ് പുള്ളിക്ക്, പുള്ളി എനിക്ക് പിന്നെ പിന്നെ പുള്ളിക്കാരി പറയത്തില്ല എനിക്ക് പോണമെന്ന് പറയത്തില്ല, പിന്നെ നിങ്ങൾക്ക് പിന്നെ ഭാരമില്ലേ, എന്തിനാണ്, അല്ലെ പോയി ചെയ്തെന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്നെ ഞങ്ങളുടെ അവിടെ പോയില്ലേ ഇവിടെ പോയില്ലേ. നേരെ തിരിച്ചും വരാം, ഭർത്താവിനോട് ഭാര്യയും പറയാം അങ്ങനെ ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനും അത് പറയാൻ ചിലപ്പം തോന്നുകയില്ല. അപ്പം അത് അത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബോഡി ലാംഗ്വേജ് പോലും നമുക്ക് ഇൻസൾട്ടായിട്ട്, ഞാൻ വാണ്ടഡ് അല്ല, ഒരു ഇൻസൾട്ട് ഫീൽ ചെയ്യാൻ പറ്റും ബോഡി ലാംഗ്വേജ്. അത് കൗൺസിലിംഗിൽ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ബോഡി ലാംഗ്വേജ് പോലും പിന്നെ ഫീൽ ചെയ്യും. ഇപ്പം നമ്മളൊരു ഭാര്യ ഒരു പിന്നെ അല്ലെങ്കിൽ ഭർത്താവ് ഒരു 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 ജോലിയിലെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അപ്പം ചിലർ പറയും ഭർത്താവ് ജോലി ഓഫീസിൽ കാര്യങ്ങളൊന്നും പറയത്തില്ല. ചിലപ്പോൾ പറയുമ്പോഴേ ആ നിങ്ങൾക്കറിയത്തില്ല എന്തിനാ ചെയ്യാൻ പോയത്, ഇങ്ങനെ ഒരു ഭാര്യ പെട്ടെന്ന് ക്രിട്ടിക്കലായിട്ട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭർത്താവ് പിന്നെ ഇവളോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നാമതെ വിഷമിച്ചാണ് പറഞ്ഞത്, അതിന്റെ കൂടെ ഒരു കുത്തൂടെ അവള് തരും, അതുകൊണ്ട് പിന്നെ പറയാണ്ടിരിക്കും. അതേസമയം നമ്മളൊന്ന് ലിസൺ ചെയ്യുന്നു, കേൾക്കുന്നു, അടുത്തിരിക്കുന്നു, സമാധാനിപ്പിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. ചിലപ്പം ജോലിയിലെ ആയിരിക്കാം, ചിലപ്പോൾ അയാളുടെ ഫാമിലിയിലെ പ്രശ്നങ്ങളാവാം, അടുത്തിരിക്കുന്നു, കേൾക്കുന്നു, എമ്പതി, ഒരു എമ്പതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാര്യ അടുത്ത് പോയി പിന്നീട് പറയും. അപ്പൊ ഇതൊക്കെ ഈ ഒരു സമയത്തെ കാര്യങ്ങളാണ്. അപ്പൊ എന്റെ ഭർത്താവ് ഒത്തിരി ഒത്തിരി ഫാക്ടേഴ്സ് വരാം. വരുമ്പോ ഭർത്താവ് കൂടെ ജോലി ചെയ്യുമ്പോൾ സ്ത്രീയെ പറ്റിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയല്ലോ, ഏഹ് നിങ്ങൾ എന്തിനാ അവളോട് ഇത്രയും പറയുന്നത്, എന്തിനാ ഇത്രയും ഞാൻ പറയുന്നത്? അപ്പോ ആ ഇത് പല ഇഷ്യൂസ് ആയിരിക്കാം നമ്മളെ കയറി കൊള്ളുന്നത്, പല പല കാര്യങ്ങളായിരിക്കും കൊള്ളുന്നത്. ഇങ്ങനെ വരുമ്പോ ഭർത്താവ് ഒരു ഡിസ്റ്റൻസ് ഇടും, ഭർത്താവ് ഒരു ചിലപ്പോ നമുക്കിങ്ങനെ മെയിൽസും ഫീമെയിൽസും ഒത്തിരി ഇഴുകി ചേർന്ന് പ്രവർത്തിക്കുന്ന മേഖലയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് വരാം. അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ക്ലറിക്കൽ ഓഫീസിൽ കുറച്ച് ഫയലിന്റെ ലോകത്തിൽ ഇരിക്കുന്നതും ഒരു പിന്നെ സാമൂഹികമായി ബന്ധപ്പെട്ട് സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ചെയ്യുന്ന ടാസ്ക് ഇരിക്കുന്നവർക്ക് വ്യത്യാസമില്ലേ. അപ്പൊ ഈ ഭാര്യയ്ക്ക് പറയാം, നിങ്ങൾ ആരുടെ കൂടെ ആയിരുന്നു, ഇത് ഇങ്ങനെയായിരുന്നു, കൂടെ ആരൊക്കെയായിരുന്നു വന്നേ, ഒഫീഷ്യൽ ട്രിപ്പിന് പോയപ്പോ ആരുണ്ടായിരുന്നു കൂടെ, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാവും. അപ്പൊ നിസ്സാര കാര്യങ്ങളാണ്, പക്ഷെ അവിടെ ഒരു ഒരുമ, അണ്ടർസ്റ്റാൻഡിങ്, ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത് ഈ കല്യാണം കഴിക്കുമ്പോൾ ഒക്കെ ഒരു വലിയ കാര്യമാണ്. അത് ഉണ്ടാകാതെ വരുമ്പോഴാണ് ഈ പറഞ്ഞ ഒരു ഇമോഷണലി ഡിസ്കണക്റ്റഡ് ആകും എന്നുള്ളതാണ് എൻ്റെ ഒരു റിസൾട്ട്. റിസൾട്ട് വന്നു കഴിയുമ്പോഴാണ് പോകുന്നത്. എന്നാ ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു ഘട്ടത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ജീവിക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറ്റും. കാരണം നിങ്ങൾക്ക് ജീവിക്കണം തീവ്രമായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കപ്ലിംഗ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയി ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് കൗൺസിലിംഗ് ഹെൽപ്പ് ഒക്കെ കൊടുക്കാം. ചിലപ്പോൾ തനിയെ പറ്റത്തില്ലായിരിക്കാം. നമ്മൾ കൗൺസിലിംഗ് തരുന്നവരുടെ അതെ, ബോഡി ലാംഗ്വേജ് ഭയങ്കര പവർഫുൾ ആണ്. ആ ഒരു നോട്ടം മതി. ഇപ്പം നിസ്സാരം എന്താ പറയുക, പിന്നെ നമ്മളിപ്പോ ഒരു കമന്റ് പറയാണ്, ഇപ്പം ഭർത്താവ് ഭാര്യ ഒരു കാര്യം പറഞ്ഞു, ഭർത്താവിന്റെ ഒരു ഭർത്താവിന്റെ ഭർത്താവിന്റെ ഒരു നോട്ടം, ആ കണ്ണിന്റെ പോകുന്ന രീതി, മുഖത്തെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അത് ഞാൻ പറയുന്നതിനെ റെസ്പെക്ട് ചെയ്തിട്ടാണോ കേൾക്കുന്നത് അല്ലാതാണോ കേൾക്കുന്നതെന്ന് അറിയാം. അതെ, ഭാര്യ പറയുന്ന ഒരു ഭർത്താവ് പറയുന്ന ഒരു കാര്യം ഇയാളെന്തായി പറയാം, പുച്ഛ രീതി, പുച്ഛ നമ്മുടെ ചേഷ്ടകളും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആംഗ്യം. ഭർത്താവ് വലിയ കാര്യമായിട്ടൊരു കാര്യം പറയും, ഭാര്യയുടെ ചില മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോഴത്തേക്കും ഓ ആ റെസ്പെക്ട്, ഇവളെനിക്ക് യാതൊരു റെസ്പെക്റ്റും തരുന്നില്ല, ഞാൻ പറയുന്ന കാര്യത്തെ റെസ്പെക്ട് ചെയ്തില്ല, ഇമോഷൻ റെസ്പെക്ട് ചെയ്യുന്നില്ല. അവിടെ ആ ഇമോഷണൽ കണക്ഷൻ നിന്ന് അതെ അതെ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. വളരെ നമ്മൾ നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഒത്തിരി ചിലപ്പം ഒത്തിരി ക- ഒത്തിരി ഗസ്റ്റൊക്കെ ഒന്ന് ഒത്തിരി ജോലി ഉണ്ടെന്നിരിക്കട്ടെ, ജോലിയുണ്ട്. അപ്പം ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സ് ഒക്കെയാണ് നമ്മൾ പറയേണ്ടത്, ഇന്ന് രണ്ടുപേരോ അല്ലെങ്കിൽ മൂന്ന് പേരുണ്ട്, വൈഫ് ഉണ്ടാക്കണം, ഉണ്ടാക്കി. അപ്പൊ അവിടെ വന്ന് ഇതെല്ലാം കഴിയുമ്പോ, ഓ, ഇപ്പഴേ ഇത്ര ആയില്ലേ, അല്ലെങ്കിൽ നീ ഒത്തിരി കുറച്ച് കുറെ കഷ്ടപ്പെട്ടു അല്ലേ, എനിക്ക് ബുദ്ധിമുട്ടിയ ആ ഒരു ചോദ്യവും ആ ഒരു ടച്ചും ഒരു ഭയങ്കര അവർക്കൊരു ആശ്വാസമായിരിക്കും, മോട്ടിവേറ്റ് ചെയ്യും. അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോഴും കൊടുക്കാൻ തോന്നും. അതേസമയം നീ എന്തോ എല്ലാം കൊണ്ട് കാട്ടിക്കൂട്ടിയേ, ഇതെല്ലാം ഇങ്ങനെ എന്തോ നിനക്ക് എന്താ ഭയങ്കര ക്ഷീണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ പിന്നെ അവർക്ക് തോന്നുകയില്ല, പിന്നെ വരുമ്പം അത് ചെയ്യാൻ തോന്നുകയില്ല. സോ ബോഡി ലാംഗ്വേജ് ഒക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ.